Hello, welcome to FoodAddix by Neethu. അപ്പോൾ ദേ എന്റെ ലഞ്ച് ഇവിടെ സെറ്റായിട്ടിരിക്കുകയാണ്. എന്റെ ടേബിൾ കണ്ടാലേ അറിയാം ഒരുപാട് ഐറ്റം ഉണ്ട്. ഇന്നൊരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. കുറേ ദിവസമായിട്ട് ഞാൻ വീഡിയോ ചെയ്യാറില്ല. ഇനി പപ്പടം ഇവിടെ വയ്ക്കട്ടെ. അപ്പോൾ ഇപ്പം ഇന്ന് ചെയ്തപ്പോൾ കുറച്ച് ഗ്രാൻഡ് ആക്കാന്ന് കരുതി. കാരണം എനിക്കൊരു ബ്രദർ ഉണ്ട്, അവൻ പുറത്താണ്. അവനപ്പോൾ ലീവിന് നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഭക്ഷണം കൊടുക്കുമ്പോൾ അവൻ ദിവസം ചോദിക്കും, ഇന്നും ഹോട്ടലിലെ ഫുഡാണോ, ഇതാണെങ്കിൽ ഞാൻ അവിടുന്ന് കഴിച്ചാൽ പോരെ ചോദിക്കും. അപ്പം ഇന്ന് അവന് വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് കഴിപ്പിച്ചൊരു വഴിക്കാക്കാന്ന് വിചാരിച്ചു. മിനിമം 1 കിലോ ഇത് കൂട്ടണം. അപ്പം ഞാൻ ദേ സംഭവമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. നമ്മുടെ ചോറുണ്ട്. ഇന്ന് 50% 80% അല്ല, 20% അവിടെയുള്ള ചോറാട്ടോ. കാരണം അവന് 80% കഴിക്കാൻ ഇത്തിരി പാടാന്ന് പറഞ്ഞുകൊണ്ട് അവന് വേണ്ടി നമ്മൾ ഇത്തിരി ആ ബ്രൗൺ റൈസ് ഇത് കുറച്ചു, റൈസ് ബ്രൗൺ കുറച്ചിട്ട് 20% ആക്കി. അപ്പം അതുണ്ട്. പിന്നെ ദേ പൊടി പൊടിക്കാൻ പപ്പടമുണ്ട്. പിന്നെ അവന്റെ ഫേവറേറ്റ് ആണ് ചന്ദ്രക്കാരൻ മാങ്ങ വെച്ചിട്ടുള്ള മാമ്പഴക്കാളൻ. അപ്പം മാമ്പഴക്കാളനുണ്ട്. Then അമ്മ ഉണ്ടാക്കണ ഓംലെറ്റ് അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ ഇരിക്കും ഏതാണ്ട്. അപ്പോൾ അവനെന്നെ നോക്കണം. അപ്പോൾ അതും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് എനിക്ക്, വലുതെനിക്ക്, ചെറുതവന്. ഞങ്ങൾ പണ്ടേ അടി ഉണ്ടാക്കുമായിരുന്നു. പിന്നെ അതേ ഒരു അടിപൊളി കട്ട്ലയാണത്, മഞ്ഞ കളർ കട്ട്ല, ചെറിയത്. അപ്പം അതങ്ങനെ വാങ്ങി ഫ്രൈ ചെയ്ത്, ഇത് ഫ്രൈ ചെയ്തപ്പോൾ എനിക്ക് പറയുമ്പോൾ വായിൽ വെള്ളം വന്നു ഗൈസ്. ഫ്രൈ ചെയ്തപ്പോൾ ഇല്ലേ നമ്മുടെ തേങ്ങാ ചിരണ്ടിയില്ലേ, അതും കുറച്ച് കുഞ്ഞുള്ളിയും കുറച്ച് കറിവേപ്പിലയും ഇത്തിരി കുരുമുളകും കൂടെ നിങ്ങൾ നന്നായി തിരുമാം. എന്നിട്ട് ഈ ഫ്രൈ ചെയ്യുമ്പോൾ ആ അവസാനം തൊട്ട് മുമ്പ്, അവസാനം അത് നമ്മൾ എടുക്കുന്ന തൊട്ട് മുമ്പായിട്ട് ഇട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റ് ആയിക്കോട്ടെ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു. അപ്പോൾ ദേ അടിപൊളി ഫിഷ് ഫ്രൈ ഉണ്ട്. പിന്നെ ദേ സാമ്പാറുണ്ട്. ഇത് രാവിലെ ഇഡ്ഡലി ആയിരുന്നു. അപ്പോൾ ഇഡ്ഡലിക്ക് സാമ്പാറുള്ളതുകൊണ്ട് സാമ്പാറുണ്ട്. Then അവന് വേണ്ടി ഞാൻ ആ കട്ട്ല തന്നെ മുഴുവൻ ഫ്രൈ ചെയ്തില്ല, കുറച്ചെടുത്ത് കറി വെച്ചു. മറ്റേ തേങ്ങ അരച്ച് കുടമ്പുളിയിട്ട് കറി വെക്കില്ലേ, അതുപോലെ കറി വെച്ചു. പിന്നെ എന്റെ ബ്രദറിന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കക്ക. ഇത് ക്ലീൻ ചെയ്യാൻ ഞാൻ കുറേ പാടുപെട്ടു കേട്ടോ. കോരങ്ങൻ പിന്നെ അവൻ വല്ലപ്പോഴും അല്ലേ വരുന്നുള്ളൂ. അപ്പോൾ സോറി. അപ്പം ഞാൻ ദേ കക്ക നന്നായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ല, ഫ്രൈ അല്ല, ഒലർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അമ്മയുടെ സ്പെഷ്യലാണ് കോവയ്ക്ക ഉപ്പേരി. ഒരു എന്തോരം ഉണ്ടാക്കി വെച്ചേക്കണേ, കോവയ്ക്ക ഉപ്പേരി ഉണ്ട്. Then ഇത് നമ്മൾ പണ്ട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, ചെമ്മീനും കൂർക്കയും കൂടെ ഉള്ള വീഡിയോ. അപ്പം അത് അവനെ കഴിപ്പിക്കാന്ന് ഓർത്തു. ഇന്ന് അവന് ചെമ്മീനും കൂർക്കയും, നാളെ അവന് ചെമ്മീനും ബീഫും. അങ്ങനെ ഞാൻ സോറി കൂർക്കയും ബീഫും. അന്ന് അവനെ ഞാൻ കൂർക്ക തിരിച്ച് കൊണ്ടു. പിന്നെ ഇത് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്. പ്രാർത്ഥനയ്ക്ക് ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നല്ല പ്രോൺസ് ഞാൻ വരാപ്പുഴ മാർക്കറ്റിൽ പോയി മേടിച്ചാണ്. വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം അതേ പ്രോൺസ് ഒക്കെ വെച്ചിട്ട് അടിപൊളി റോസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പ്രഭാമയുടെ സ്പെഷ്യൽ കടുമാങ്ങ. ഇത് വേണ്ടവർ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരേട്ടോ. ആ എന്താ മണം. അപ്പം ഞാൻ ഇന്ന് കട്ടത്തൈര് എടുത്തിട്ടില്ല. അപ്പം എങ്ങനെയാ നമുക്ക് പ്ലേറ്റ് ചെയ്താലോ? അവനെ വിളിച്ചിവിടെ ഇരുത്തിയിട്ട് പ്ലേറ്റ് ചെയ്യാം. അപ്പം നമുക്ക് ആദ്യം പ്ലേറ്റ് ചെയ്യാം. പ്ലേറ്റ് ചെയ്ത ശേഷം അവനെ വിളിച്ചിരുത്തുകയാണെങ്കിൽ അവന് ഇരുന്ന് ഊണ് കഴിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ഭയങ്കര തിരക്കായി പോകും. അപ്പം നമ്മൾ ആദ്യം നമ്മുടെ ചോറാണ്. അപ്പം നമ്മുടെ 20% കുത്തരിയുള്ള ചോറ്. ഞാൻ ആ വലിയ പ്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ പ്ലേറ്റ് ഇതിന് മുമ്പ് വ്ലോഗ് കണ്ടവർക്ക് കണ്ടാൽ അറിയാൻ പറ്റും. നമ്മൾ ഈ വലിയ പ്ലേറ്റ് വാഴയില, സ്റ്റീൽ വാഴയില മേടിച്ചത്. അപ്പം അതിൽ ഞാൻ ചോറ് വിളമ്പി. ഞാൻ കുറച്ച് ചോറേ വിളമ്പിയിട്ടുള്ളൂ, പിന്നെ അവൻ വേണമെങ്കിൽ വിളമ്പിക്കോളും. ഇനി അതിലേക്ക് നമുക്കൊരു സൈഡിലേക്ക് കുറച്ച് സാമ്പാർ. ഇവന് എൻ്റെ അമ്മയുടെ സാമ്പാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഇവൻ വന്നതിൻ്റെ പേരിൽ തകർത്ത് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. ഇനി നമ്മുടെ പ്രോൺസ് റോസ്റ്റ്, അതും ഞാൻ കുറച്ച് വിളമ്പിയിട്ടുണ്ട്. ഞാനെല്ലാം കുറേശ്ശെ കുറേശ്ശെ വിളമ്പുള്ളൂ കേട്ടോ. അടുത്ത് നമ്മുടെ കോവയ്ക്ക തോരൻ പോലെ വെച്ചേക്കണതാണ് കേട്ടോ. അപ്പം അത് നമുക്ക് കുറച്ച് കൂടുതൽ വിളമ്പി കൊടുക്കാം. ഇവനെ കുറച്ച് വെജിറ്റബിൾ കൂടുതൽ വെക്കട്ടെ. ഇനി അടുത്തത് നമ്മുടെ കൂർക്കയും ചെമ്മീനും. ഇത് ഇരുന്ന് ഇത് വറ്റിട്ടോ അതിൻ്റെ ചാറൊക്കെ. അപ്പോൾ കുറച്ച് കൂർക്കയും ചെമ്മീനും നമുക്കിത് ഇവിടെ കൊടുക്കാം. ആഹാ, എൻ്റെ വായിൽ വെള്ളം വരും. മിക്കവാറും ഇവൻ കൊതി പിടിച്ചിട്ട് വയറിളകും. ഇനി അടുത്തത് കക്ക. ഇത് ഇവൻ്റെ സ്പെഷ്യൽ കക്കയാണ്. അപ്പം കുറച്ച് കക്ക വിളമ്പി. ഇനി അവൻ്റെ ഓംലെറ്റ്. ഇതിലേതാ ഗൈസ് വലുതും ചെറുതും? എനിക്ക് തോന്നുന്നു ഇത് വലുതും ഇത് ചെറുതുമാണ്. പക്ഷെ അപ്പം നമുക്കൊരു ഐഡിയ ഉണ്ട്. ഇപ്പൊ ചെറുതായില്ലേ? സ്നേഹമുള്ള ചേച്ചി ഇങ്ങനെയായിരിക്കണം. ഇത് എവിടെ വെക്കും? ഇവിടെ വെച്ച് കൊടുക്കാം. നിങ്ങളുടെ അതെൻ്റെ മുട്ടയാ. അപ്പോൾ മുട്ട വെച്ചു. ഇനി നമുക്ക് ഇത് ഇവൻ്റെ ഫേവറേറ്റ് ആട്ടോ. അവൻ വരുമ്പോഴേക്കെങ്ങാൻ മാമ്പഴം തീർന്നു പോയാലോ എന്ന് ഓർത്ത് അമ്മ കുറേ മാമ്പഴം തൊലി കളഞ്ഞിട്ട് ഫ്രീസറിൽ വെച്ചാൽ കുറേ കാലം ഇരിക്കും കേട്ടോ, ചീത്തയാവാതെ. കുറേ എൻ്റെ ഫ്രീസറിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവൻ പോയാലും ഞങ്ങൾക്ക് മാമ്പഴക്കളം നിൽക്കുന്ന തോന്നണ്ട. അപ്പോൾ അതെ, കുറച്ച് അവന് മാങ്ങ ഇഷ്ടമല്ല, മാങ്ങയിട്ട കറി മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പം ഞാനിത് എവിടെ വിളമ്പും? നമുക്ക് കുറച്ച് ഈ ചോറിൻ്റെ സൈഡിൽ കൊടുക്കാം. ഞാൻ ഭംഗിക്കൊരു മാമ്പഴം വെക്കുകയാണ് കേട്ടോ. അപ്പം അവൻ കഴിച്ചില്ലെങ്കിൽ ഞാൻ കഴിക്കും, അത്രേ ഉള്ളൂ. അപ്പം വിളമ്പി വിളമ്പി സാധനങ്ങൾ മാറ്റി മാറ്റി വെക്കാല്ലേ. നമ്മുടെ മീൻകറി വിളമ്പിയില്ല. ആഹാ, ഇത് ഫുഡ് അഡിക്ട്സ് ഉണ്ടാക്കിയ മീൻകറിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊന്നും ഫുഡ് അഡിക്ട്സ് അങ്ങനെയല്ല, ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇത് ഞാൻ സ്പെഷ്യലായിട്ട് ഇവന് വേണ്ടി പ്രിപ്പയർ ചെയ്തതാണ്. അപ്പോൾ കുറച്ച് ഫിഷ് കറി.
അവൻ്റെ തല വെച്ച് കൊടുക്കാം. ആഹാ, അപ്പം നമ്മുടെ ഫിഷ് കറിയും വിളമ്പിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ അമ്മയുടെ കടുമാങ്ങയുടെ അടുത്ത് ഒന്നും വരില്ല കേട്ടോ. ഒരു കലം ചോറുണ്ണാം, കടുമാങ്ങയും തൈരുണ്ടെങ്കിൽ ഇതിൻ്റെ മണം എൻ്റെ മൂക്കത്തടിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ദൂരെ എവിടെയെങ്കിലും വിളമ്പാം, സാമ്പാറിൻ്റെ അടുത്ത് വിളമ്പാം. കട്ടത്തൈരില്ല കേട്ടോ ഇന്നും, പാവം ഞാൻ. ഇനി നമുക്ക് കൂട്ടത്തിൽ വലിയ മീൻ വെച്ച് കൊടുക്കാമല്ലേ, മുട്ട വെറുതല്ലേ വെച്ച് കൊടുത്തേ. അപ്പം കൂട്ടത്തിൽ ഒരു വലിയ മീനെ ആഹാ പ്ലേസ് ചെയ്തിട്ടുണ്ട്. At last the final touch, നമ്മളൊരു പപ്പടവും കൂടെ വെച്ച് കൊടുത്തു. ഇനി ഇവൻ ഇതിലെവിടെ കൈയിട്ട് ഉണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. ആഹാ, ഇത് നോക്കൂ എത്ര ഐറ്റാ. 1 2 3 4 5 6 7 8 9 10 11 11 ഐറ്റം. ആഹാ, നല്ല നല്ല നിറമായിട്ടുണ്ട്. അപ്പം നമുക്ക് അവനെ ഊണ് കഴിക്കാൻ വിളിക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതാണ് എൻ്റെ അനിയൻ. അപ്പോൾ അവൻ ഊണ് കഴിക്കാനിരുന്നു. പക്ഷെ പണ്ട് മുതലേ ഞങ്ങളുടെ വീട്ടിലൊരു ആചാരമുണ്ട്, ഇവൻ്റെ പ്ലേറ്റ് ചെയ്ത് കൈയിട്ട് വരുത്തുന്നില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനക്കുറവാണ്. എൻ്റെ മുട്ട, എൻ്റെ മുട്ട എടുത്തോണ്ട് പോയാൽ ഞാൻ നിൻ്റെ മുട്ട മുഴുവൻ കഴിക്കും.
മറ്റേ സാധനം എടുക്കണോ? നല്ല രുചിയുണ്ട്.
വായി തന്നെ.
വേണ്ട.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഇത് ഞാൻ കത്തി വെച്ച് പറയിപ്പിക്കുന്ന ആൾക്കാരെ കരുതുള്ളൂ.
ആരും പേടിക്കണ്ട ക്വിസ്, വായിൽ വെക്കാൻ കൊള്ളില്ല, സൂപ്പറാണ്.
അല്ല, ഞാൻ ശരിക്കും ഹോം സയൻസ് പഠിച്ചതാ. അപ്പൊ ഇവൻ കഴിച്ചു തീർത്തിട്ട് ഞാൻ അല്ല, ഇവൻ കഴിച്ചു തീർത്തിട്ട് ഇവൻ എന്നെ ചീത്ത കളിക്കുക, അത്ര തന്നെയുള്ളൂ. അപ്പൊ കഴിച്ചു തീർക്കട്ടെ, ബൈ.
അതാ.